ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. യാ റബ്ബി ബിൽ മുസ്തഫാ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇൻഷാ അല്ലാഹ് നാം ഉള്ളത് വിശുദ്ധമായ റമളാനിലെ ramalan പതിനാലിൻ്റെ ദിനം കഴിഞ്ഞിട്ടുള്ള പതിനഞ്ചാം രാവിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ മജ്ലിസ് നമ്മിൽ നിന്ന് കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ദുആക്ക് വലിയ ഇജാബത്തുള്ള സന്ദർഭങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാർത്ഥമായി നമുക്ക് ഇബാദത്ത് ചെയ്യാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും ഈ സുന്ദരമായ നിമിഷങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, മഗ്ഫിറത്തിൻ്റെ പത്ത് വ ഔസത്തുഹു മഗ്ഫിറ എന്ന് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മഗ്ഫിറത്തിൻ്റെ പത്തിലാണ് നാം ഓരോരുത്തരും ഇപ്പോൾ ഉള്ളത്. വലിയ മഹത്വമുള്ള ദിനരാത്രങ്ങളാണ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്ത കോടാനുകോടി ദോഷങ്ങൾ പൊറുപ്പിക്കാനുള്ള സുവർണാവസരമാണ് ഈ മഗ്ഫിറത്തിൻ്റെ പത്ത് നമുക്കായി കനിഞ്ഞു നൽകിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദോഷി ദോഷികളായ അടിമകൾ ഇസ്തിഗ്ഫാർ തേടുമ്പോൾ അള്ളാഹുവിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അതേ സമയത്ത് പ്രിയമുള്ളവരെ, നാം ഒരു തെറ്റെങ്ങാനും ചിന്തിച്ചു കഴിഞ്ഞാൽ, ഒരു തെറ്റിലേക്കെങ്ങാനും പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ അവിടെ ഒരു കറുത്ത പാട് വരികയാണ്. അങ്ങനെ നാം ഓരോ ഓരോ തെറ്റ് വരും ചെയ്യുമ്പോഴും നമ്മുടെ ഹൃദയങ്ങൾ ഇങ്ങനെ കറുത്തിരുണ്ടിരുണ്ട് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തെറ്റുകളിൽ നിന്ന് മാറാനുള്ള സുവർണാവസരമാണ് റബ്ബിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങേണ്ട സന്ദർഭങ്ങളാണ് ഈ സമയങ്ങളെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു സ്വഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലയോ ഹബീബായ റസൂലേ, ഞാൻ ചെയ്തു പോയിട്ടുള്ള എൻ്റെ എല്ലാ തെറ്റുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുമോ? വാ ദുനൂബാ വാ ദുനൂബാ, എന്ന് പറഞ്ഞ് അല അലർ അലരി അലറി കരഞ്ഞുകൊണ്ട് അലറിക്കരഞ്ഞുകൊണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് വന്ന ആ സ്വഹാബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമാശ്വസിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എത്ര വലിയ തെറ്റാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പൊറുത്തു തരും. അല്ലാഹുമ്മ മഗ്ഫിറത്തുക, ഈ ഒരു ദിക്ർ നീ ചൊല്ലിക്കോ. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ മഗ്ഫിറത്തുക ഔസഉ മിൻ ദുനൂബി, അല്ലാഹുമ്മ മഗ്ഫിറത്തുക ഔസഉ മിൻ ദുനൂബി വറഹ്മത്തുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറത്തുക ഔസഉ മിൻ ദുനൂബി വറഹ്മത്തുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുവേ, എൻ്റെ അതാ അള്ളാഹുവേ, എൻ്റെ ദോഷങ്ങളെക്കാൾ വിശാലമാണല്ലോ നിൻ്റെ മഗ്ഫിറത്ത്. ഞാൻ കോടാനുകോടി ദോഷങ്ങൾ ചെയ്തില്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ എത്രയോ വിശാലമാണ് നിൻ്റെ മഗ്ഫിറത്ത്, നീ പാപങ്ങൾ പുറത്തു തരുക എന്നത്. അതുകൊണ്ട് നീ എനിക്ക് പുറത്തു നൽകണം, അതുകൊണ്ട് അല്ലാ നീ എനിക്ക് പുറത്തു നൽകണം എന്ന ഈ ദുആ നീ അധികരിപ്പിച്ചോ എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിക്ക് അവിടെ നിന്ന് മറുപടി നൽകുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നാമൊക്കെ ചെയ്യുന്നത്, ഞാൻ ഇത്ര അങ്ങോട്ട് നിസ്കരിച്ചിട്ടുണ്ട്, ഞാൻ വലിയ അവകാശവാദം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിച്ചു, റബ്ബേ ഇന്നാ എനിക്കിങ്ങോട്ട് പ്രതിഫലം താട്ടെ അല്ലാ, പ്രതിഫലം താട്ടെ എന്ന് പറയാൻ നമുക്കൊരു അവകാശവുമില്ല. കാരണം ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അള്ളാഹു ഔദാര്യപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രതിഫലം നൽകിയാൽ, സ്വർഗം നൽകിയാൽ അത് വലിയ കാര്യമായി. അതേ സമയത്ത് നമുക്ക് അവകാശപ്പെടാനായി ഒന്നുമില്ല. അള്ളാഹുവിൻ്റെ ഔദാര്യം ലഭിക്കണം. അവിടുന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എൻ്റെ ഒരു അമലെങ്ങാനും കബ കബൂലായി എന്ന് ഞാൻ അറിഞ്ഞാൽ എനിക്ക് ഈ ദുനിയാവും അതിലുള്ള സകല കാര്യങ്ങളും കിട്ടുന്നതിനേക്കാൾ വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തന്നെ നമുക്കൊരു അവകാശവാദവും പറയാനില്ല. റബ്ബ് വല്ല അമലുകളും കബൂലാക്കിയാൽ അത് വലിയ ഒരു കാര്യമാണെന്നുള്ള ഒരു വിശ്വാസം അത് നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിനെ നാം തേടേണ്ട സമയമാണ്. ചോദിച്ചാലേ റബ്ബ് തരുള്ളൂ. സൂറത്തുൽ ബഖറയിൽ അമ്പതോളം വട്ടം യസ്അലൂന എന്നുള്ള പദം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. എന്താണ് ഇതിന് മാത്രം യസ്അലൂന, ചോദിക്കുന്നവർ, ചോദിച്ചു കൊണ്ടിരിക്കുന്നവർ എന്നുള്ള പദം ഇങ്ങനെ ആവർത്തിക്കുന്നത്? കാരണം ചോദിച്ചാലേ റബ്ബ് നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയുള്ളൂ. ചോദിക്കണം റബ്ബിനോട്. ഉത്തുലുബ് മതാബം ബിന്നദാമത്തി മുഖ്ലിആ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബലാ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ചെയ്തിട്ടുള്ള തെറ്റുകളിൽ നിന്ന് നമുക്ക് തൗബ ചെയ്യണമെങ്കിൽ ഉത്തുലുബ് മതാബൻ ബിന്നദാമ, വളരെയധികം ഖേദത്തോടെ, ഒന്ന് ഖേദത്തോടെ ആയിരിക്കണം നമ്മുടെ തൗബ. മുക്കലി ആ ഇനി ഒരിക്കലും ആ ഒരു തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്ന ഉറപ്പോടെ നാം ദുആ റബ്ബിനോട് ചെയ്യണം. മുക്കലി ആ രണ്ട്, മുക്കലി ആ പാടെ പിഴുത് മാറ്റിക്കൊണ്ടാകണം നാ റബ്ബിനോട് തൗബ ചെയ്യേണ്ടത്. രണ്ട്, വബിഅസ്മി തർക്കിദ്ദംബി ഫീ മസ്തഖ്ബല, പച്ച ഹറാമുകൾ ചെയ്യുന്ന മുഅ്മിനീങ്ങൾ ഒന്ന് ആലോചിക്കണം, തൗബ ചെയ്യുന്നതിന് മുന്നെയായി ഞാൻ ഇനി ഒരിക്കലും ആ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിട്ട് വേണം തൗബ ചെയ്യാൻ. മൂന്നാമത്തെ ഷർത്തതാണ്, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങില്ല. വബറാഅത്തുൻ ഹഖ് വബറാഅത്തു ഹഖ്കിൻ മിൻ ആദമീ വബിദാലിക ഫറഅ വകമ്മിലാ. ഇനി മുഅ്മിനീങ്ങൾ ആളുകൾ മനുഷ്യന്മാരുമായിട്ട് വല്ല ബന്ധങ്ങൾ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യാനുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്യണം. കടങ്ങളുള്ള ആളുകൾ പല വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പല മുഅ്മിനീങ്ങളുടെ മനസ്സ് നോവിപ്പിച്ച ആളുകൾ, ഇങ്ങനെയുള്ള തടസ്സങ്ങൾ വച്ചുകൊണ്ട് നാം ദുആ ചെയ്യാൻ പാടില്ല. അതൊക്കെ നാം അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് മുന്നെയായി അവർ അവരോട് പറഞ്ഞ് പൊറുപ്പിക്കണം. ഇടപാടുകൾ വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അവരോ അവരോട് നമ്മൾ എന്ത് ചെയ്യണം? കോംപ്രമൈസ് ചെയ്യണം. എന്നാലേ അള്ളാഹു മഗ്ഫിറത്ത് നൽകുകയുള്ളൂ. ഒരാളും എനിക്ക് റബ്ബ് എൻ്റെ തെറ്റുകൾ പുറത്തു നൽകില്ല എന്ന് നിരാശരാവാൻ പാടില്ല. യാ ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകും. നമ്മൾ നിരാശരാവാൻ പാടില്ല. അള്ളാഹു ഒന്നും നമുക്ക് ചെയ്യില്ല. ഞാൻ ഇത്രമാത്രം തെറ്റ് ചെയ്തില്ലേ, അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ എടുത്ത് ഭക്ഷണം നൽകി, അവൻ അവൻ എല്ലാവിധ അനുഗ്രഹവും എനിക്ക് നൽകി. പക്ഷേ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് കിട്ടില്ല എന്ന് നിരാശരാകാൻ പാടില്ല, നിരാശരാകാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല തൊണ്ണൂറ്റി ഒൻപത് ആളെ കൊന്നിട്ട് വന്നയാള് ഒരു പുരോഹിതൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് തൗബ ഉണ്ടോ, അള്ളാഹു എൻ്റെ തെറ്റ് പുറത്തു നൽകുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല, നീ ഈ മാതിരി കടുങ്കൈ ചെയ്തിട്ട് പാവപ്പെട്ട ആളുകളെ കൊന്നൊടുക്കിയിട്ട് നിനക്കിനി എങ്ങനെ റബ്ബ് പുറത്തു നൽകാനാണെന്ന് പറഞ്ഞ അയാളെയും കൊന്ന ആ മനുഷ്യന് വേറൊരു പണ്ഡിതന്റെ അടുത്ത് ചെന്നപ്പോൾ ഇൻഷാ അല്ലാ റബ്ബ് ഗഫൂറാണ്, ഗഫാറാണ്, റബ്ബ് ഗഫാറാണെന്ന് പറഞ്ഞുകൊണ്ട് നിനക്കും അള്ളാഹു പൊറുത്തു നൽകും. പക്ഷേ നീ ഖേദിച്ച് ഖേദിച്ച് കരഞ്ഞ് കരഞ്ഞ് റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യണം, മഗ്ഫിറത്ത് തേടണം, എന്നാൽ നിനക്ക് അള്ളാഹു പൊറുത്തു നൽകും എന്ന് ആ പണ്ഡിതൻ പറഞ്ഞ ആ ഒരു ചരിത്രം നമുക്കറിയാം. എന്നിട്ട് അദ്ദേഹം ഇന്ന നീ ഒരു ഇന്ന സ്ഥലത്തേക്ക് പൊക്കോ, അവിടെ ചെന്നുകൊണ്ട് നീ ഇസ്തിഗ്ഫാർ ചെയ്ത്, അവിടെ നല്ല ആളുകളാണുള്ളത്, ആ ആളുകളുടെ ഒപ്പം കൂടി നീ നല്ല ഇബാദത്തിലായി മുഴുകിക്കോ. നിന്റെ നിന്നെ നാശത്തിലാക്കിയത്, നീ ഈ രൂപത്തിൽ നശിക്കാൻ കാരണം ഈ നിന്റെ ഇപ്പോൾ ഈ നീ ഉള്ള സ്ഥലത്തെ ആളുകളാണ്. അതുകൊണ്ട് ആ സ്ഥലത്തേക്ക് പൊക്കോ, അവിടെയുള്ള നല്ല ആളുകളാണ്. അങ്ങനെ അയാൾ പോയി, പക്ഷെ അവിടെ എത്താൻ കഴിഞ്ഞില്ല. വഴിമധ്യേ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. സുബ്ഹാനല്ലാഹ്, ആ സമയത്ത് മലക്കുകൾ വന്നു. റഹ്മത്തിന്റെ മലക്കുകളും അദാബിന്റെ മലക്കുകളും തമ്മിൽ ഒരു വാക്ക് തർക്കമുണ്ടാവുകയാണ്. ഇദ്ദേഹത്തെ ഞങ്ങൾക്കാണ് ആവശ്യം, കാരണം ഇദ്ദേഹം മഗ്ഫിറത്ത് തേടി വന്നതാണെന്ന് റഹ്മത്തിന്റെ മലക്കുകൾ പറയുമ്പോൾ, ഇല്ല, ഇയാളെ അങ്ങനെ വിട്ടുതരില്ല, ഇദ്ദേഹം നൂറാളുകളെ കൊന്നിട്ടാണ് ഈ ഒരു യാത്ര തുടങ്ങിയത്, അതുകൊണ്ട് ഇയാളെ വിട്ടുതരാൻ കഴിയില്ല, ഇവൻക്ക് ഇവൻക്ക് വേണ്ടത് അദാബാണ്. അങ്ങനെ വാക്ക് തർക്കമായ അവസാനം അവിടെ ഒരു സന്ധിയാവുകയാണ്. ആ ഏത് സ്ഥലത്തേക്കാണ് ഇദ്ദേഹം കൂടുതൽ അടുത്തത് എന്നാൽ ആ ഭാഗം ആ ഒരു ടീമിനുള്ളതാണ്. ആ ഭാ ആ റഹ്മത്തിന്റെ മലക്കുകളുടെ സ്ഥലത്തേക്കാണ് അടുത്തതെങ്കിൽ, അതായത് മഗ്ഫിറത്ത് അദ്ദേഹം പോകുന്ന സ്ഥലത്തേക്കാണ് എത്താറായെങ്കിൽ, അതാണ് ആ സ്ഥലത്തേക്കാണ് അടുത്തെങ്കിൽ അയാൾക്ക് മഗ്ഫിറത്തിന്റെ റഹ്മത്തിന്റെ മലക്കുകൾക്ക് എടുക്കാം. അങ്ങനെ അളന്നു നോക്കുമ്പോൾ അദ്ദേഹം ആ സ്ഥലത്തേക്കാണ്, ആ സ്ഥലവുമായിട്ടാണ് കൂടുതൽ അടുത്തത്. നടന്ന് നടന്ന് അവിടെ എത്താറായിരുന്നു. അങ്ങനെ അദ്ദേഹം അള്ളാഹുവിന് അദ്ദേഹത്തിന് അള്ളാഹു അദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്തു, പൊറു പാപങ്ങൾ പൊറുത്തു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ തെറ്റുകൾ പൊറുക്കാൻ പല വഴികൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വളരെ പുണ്യമായ ഒരു ഇസ്തിഗ്ഫാറുണ്ട്. ആ ഇസ്തിഗ്ഫാർ നാം ചൊല്ലിയാൽ തീർച്ചയായും റബ്ബ് നമുക്ക് എല്ലാ തെറ്റുകളും പുറത്തു നൽകും. അതുകൊണ്ട് ആ ഒരു ഇസ്തിഗ്ഫാറാണ് ഇൻഷാ അല്ലാഹ് നാം ചൊല്ലാൻ പോകുന്നത്. അതിനു മുന്നേ ആ ഹദീസ് ഞാനൊന്ന് വായിക്കാൻ. ഷദ്ദാദ് ബിൻ ഔസിൻ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ആ ക്യാപ്ഷനോടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അബൂഉ ലക ബിനിഅമതി ബിനിഅമതിക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത അഊദു ബിക മിൻ ശർരി മാ സനഅതു. ഈ ഒരു ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ നാം എങ്ങാനും വൈകുന്നേര സമയത്ത് ചൊല്ലിയിട്ടെങ്ങാനും മരണപ്പെട്ടു കഴിഞ്ഞാൽ ദഖലൽ ജന്ന, നമുക്ക് സ്വർഗം വുജൂബായി പോയി. ഇനി ഒരാൾ വഇദാ ഖാല ഹീന യുസ്ബിഹു ഫമാത മിൻ യൗമിഹി മിസ്ലുഹു, ഇനി ഒരാൾ സുബഹി സമയം ഇത് ചൊല്ലുകയും അങ്ങനെ മരണപ്പെടുകയും ചെയ്താൽ, ആ ദിവസം മരണപ്പെടുകയും ചെയ്താൽ മിസ്ലുഹു, അയാൾക്ക് സ്വർഗം ലഭിക്കും. അപ്പോൾ വളരെ പുണ്യമുള്ള ഒരു ഇസ്തിഗ്ഫാറാണ്. നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു വഴിയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വിശുദ്ധമായ ramalan പതിനാല് വിട പറയുന്ന ഈ പതിനഞ്ചാം രാവിൽ റബ്ബിലേക്ക് നാം ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് കൈകൾ ഉയർത്തുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്ത വവഅദിക മസ്തതഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത അഊദു ബിക മിൻ ശർരി മാ സനഅതു. ഇൻഷാ അല്ലാഹ് നമുക്കൊരു രണ്ടു വട്ടം കൂടി ചൊല്ലാം. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത അഊദു ബിക മിൻ ശർരി മാ സനഅതു. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത അഊദു ബിക മിൻ ശർരി മാ സനഅതു. വളരെ അർത്ഥവത്തായ ദുആണ്. അല്ലാഹുമ്മ അന്ത റബ്ബി, നീ ഞങ്ങളുടെ റബ്ബാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ വേറൊരു ഇലാഹില്ല. ഖലഖ്തനി, നീയെ നീയാണ് എന്നെ സൃഷ്ടിച്ചത്. വഅന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്, ഞാൻ നിന്റെ അടിമയാണ്. വഅന അലാ അഹദിക, ഞാൻ നീയുമായി കരാർ ചെയ്ത പ്രകാരമാണ്. വ വഅദിക, നീ അതേ വ വഅദിക, ഞാൻ നീ നീ നീയുമായി വാഗ്ദാനം ചെയ്ത പ്രകാരം മസ്തതഅതു, ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. മുന്നേ ഞാൻ നിനക്ക് കരാർ ചെയ്ത പ്രകാരം, നിന്നോട് വാഗ്ദാനം ചെയ്ത പ്രകാരം ഞാൻ കഴിയുന്നത് പോലെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നാം എല്ലാം ആലമുൽ അർവാഹിൽ റൂഹുകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുമിച്ച് കൂട്ടിയിട്ട് ഞാൻ നിന്റെ റബ്ബല്ലയോ എന്ന് ചോദിച്ച ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ എല്ലാവരും മുഅ്മിനീങ്ങളായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞു, അതേ നീയാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞു. നിന്നെ അപ്പോ ഈ ഒരു സന്തോഷവേളയിൽ അതെല്ലാവരും ഏറ്റെടുക്കുകയാണ്. അർവാഹുകൾ, അതേ നീ ഞങ്ങളുടെ റബ്ബാണ്, അതേ വലിയ സന്തോഷമാണ്, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ എന്ന് സന്തോഷത്തോടെ ഏറ്റെടുത്ത ആ ഒരു കരാറ് ഞങ്ങൾ പറ്റുന്നത് പോലെ പാലിക്കുന്നുണ്ട് റബ്ബേ എന്ന് അംഗീകരിച്ചുകൊണ്ട് അബൂ ഉലക ബിനിഅമതിക അലയ്യ, നീ ഞങ്ങൾക്ക് ചെയ്യ നീ എനിക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങൾ ഞാൻ അംഗീകരിക്കുന്നു, നീ ഞങ്ങൾക്ക് കുറേ അനുഗ്രഹങ്ങൾ ചെയ്യുന്നുണ്ട് റബ്ബേ. വ അബൂ ഉബിസംബി, പക്ഷേ ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തത് ചെയ്തതും അംഗീകരിക്കുന്നു. അതുകൊണ്ട് അപ്പോൾ നാം പറഞ്ഞത് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു, അവനാണ് നമ്മുടെ ഇലാഹ്, നാം വെറും അടിമ മാത്രമാണ്, അവനുമായി ചെയ്ത കരാർ പറ്റും പോലെ പാലിക്കുന്നുണ്ട്. അതേ നീ ഞങ്ങൾക്ക് കുറേ അനുഗ്രഹം ചെയ്തു റബ്ബേ, അതേ നീ ഞങ്ങൾക്ക് അനുഗ്രഹം ചെയ്തെങ്കിലും ഒരുപാട് തെറ്റുകൾ വന്നുപോയി. അതുകൊണ്ട് ഫഗ്ഫിർലി, തെറ്റുകളെ നീ പൊറുക്കണേ അല്ലാ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, ഈ ലോകത്ത് ഞാൻ അടിമകൾ ചെയ്തിട്ടുള്ളതായ തെറ്റുകൾ പൊറുക്കാൻ നിനക്ക് മാത്രമല്ല അത് പറ്റൂല അല്ലാ, നിനക്കേ സാധിക്കൂ. അതുകൊണ്ട് ഫഗ്ഫിർലി, നീ തെറ്റുകൾ പൊറുക്കണേ. അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു, റബ്ബേ ഞാൻ എൻ്റെ ചെയ്തികൾ കാരണമായിട്ടുണ്ടാകുന്ന ഷർറുകളെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. വിശുദ്ധമായ റമളാൻ മാസം പതിനയ്യ പതിനഞ്ചാം രാവിനെ മുൻനിർത്തി നിന്നോട് ചോദിക്കുന്നു അല്ലാ, ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ റഹ്മാനെ.
അള്ളാഹുവെ, കോടാനുകോടി നിന്റെ അടിമകൾക്ക് മഗ്ഫിറത്ത് നൽകപ്പെടുന്നതായ ഈ വേളയിൽ പാവങ്ങളായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾ ഉൾപ്പെടുത്തണേ അല്ലാ. ബന്ധുമിത്രാദികൾ ഉൾപ്പെടുത്തണേ റഹ്മാൻ. ഞങ്ങളെ ഞങ്ങളാക്കി ഞങ്ങളുടെ ഉസ്താദുമാരെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഇൽമു കൊണ്ട് സഹായിച്ച ആരെല്ലാം എവിടെയെല്ലാം ഉണ്ടോ റബ്ബേ, അവർക്കെല്ലാം നിന്റെ മഹത്തായ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. മഗ്ഫിറത്ത് നൽകണേ റഹ്മാനേ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഇനിയും ഇതുപോലെ ഒരുപാട് ഒരുപാട് വിശുദ്ധമായ റമളാനിനെ വരവേൽക്കുവാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഇവിടെ പറഞ്ഞ ഇൽമിൻ്റെ മഹത്തായ മിസ്ര സവാബിനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഞങ്ങളുടെ കാരണവന്മാർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സ്നേഹജനങ്ങൾ, പ്രത്യേകിച്ച് മാതാപിതാക്കൾ, മരണപ്പെട്ടുപോയ പിതാവ് മാതാവ്, അവരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അതുപോലെ വാപ്പ വഴിക്ക് ഉമ്മ വഴിക്ക് വിവാഹബന്ധം വഴിക്ക് ആരെല്ലാം എവിടെയെല്ലാം മരണപ്പെട്ട് കിടക്കുന്നുണ്ടോ അവരുടെ ഹളുറത്തിലേക്കും നീ ഇതിൻ്റെ മിസിൽ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്ത എത്ര വലിയ തെറ്റുകളാണെങ്കിലും റബ്ബേ, എത്ര കാഠിന്യം നിറഞ്ഞ തെറ്റുകളാണെങ്കിലും നീ ഗഫൂറാണ്, ഗഫാറാണ്, നീ റഹീമാണ്, റഹ്മാനാണ്. ഞങ്ങളുടെ എല്ലാ തെറ്റുകളെയും നീ ഒന്ന് പൊറുത്ത് മാഫാക്കി തരണേ റഹ്മാനേ. വിശുദ്ധമായ റമളാൻ വിട പറയുന്നതോട് കൂടെ റബ്ബേ, ഞങ്ങൾക്കൊരു പുതിയ ജീവിതം നയിക്കാൻ ആത്മീയമായ ചുറ്റുപാടോടെ മുന്നേറാൻ തൗഫീക്ക് നൽകണേ റഹ്മാനെ. മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, സിദ്ദീഖുകൾ എല്ലാവരുടെ ഹളുറത്തിലേക്ക് ഞങ്ങൾ ചൊല്ലിയതിനെയും പറഞ്ഞതിനും മിസ്ല സവാബിനെ എത്തിക്കണേ റഹ്മാൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات وآخر دعوانا أن الحمد لله رب العالمين بحق صلى الله على محمد صلى الله عليه وسلم. صلى الله اللهم صل على محمد يا رب صل وصل على جميع المسلمين. السلام عليكم ورحمة.